നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ponnani Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ. വോട്ടെണ്ണൽ നടക്കുന്ന തിരൂർ പോളിടെക്നിക് കോളേജിന് മുന്നിലാണ് പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തിയത്.
കഴിഞ്ഞ തവണത്തേക്കാൾ ഭ- ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. ത- താനൂർ നിയോജക മണ്ഡലം, അതുപോലത്തെ തിരൂർ നിയോജക മണ്ഡലമൊക്കെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും നൽകിയ ഭൂരിപക്ഷത്തിൽ കൂടാൻ സാധ്യത വരുന്നു. ഇപ്പോൾ ഇരുപതിനായിരത്തി ചില്ലാനം കഴിഞ്ഞു, അഞ്ച് റൗണ്ട് കഴിഞ്ഞപ്പോൾ താനൂർ മണ്ഡലം ഇരുപതിനായിരത്തി ഇരുപത്തി ഒന്നായിരത്തിന്റെ അടുത്ത് എത്തിപ്പോയി. അതേപോലെ തന്നെ തിരൂരും വന്നു കഴിഞ്ഞു. നല്ല ഭൂരി- നല്ല ഭൂരിപക്ഷത്തോടു കൂടി മറികടക്കാൻ സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്. സമസ്തന്റെ വിഷയമല്ല, ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയിട്ടാണ്. അത് നേരത്തെ യു ഡി എഫ് നേതാക്കന്മാർ പറഞ്ഞല്ലോ. അല്ലെ, അത് ഏറ്റവും വലിയ തെളിവാണല്ലോ. കേരളത്തിൽ പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കെ സുധാകരൻ ആ അഞ്ചാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡാ. അതിലപ്പുറം എന്താ? ഈ സർക്കാരിനെതിരെയും ഈ മുഖ്യമന്ത്രിക്കെതിരെയും കേരളം വിധി എഴുതി എന്നത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. ഈ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും സ്വ പിണറായി വിജയന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ വിധി എഴുതി കഴിഞ്ഞു. കെ സുധാകരനാണ് ലീഡ്. കേരളം ഉറ്റുനോക്കുകയാണ്. ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്? ധർമ്മടം നിയോജക മണ്ഡലത്തിൽ, പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ അഞ്ചാം റൗണ്ടോ ആറാം റൗണ്ടോ എണ്ണി കഴിഞ്ഞപ്പോൾ കെ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാളും വലുതെന്താ വേണ്ടത്?
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.